ബുദ്ധിമുട്ടിയതുമെല്ലാം ഇസ്ലാമിക രാജ്യത്തിനു വേണ്ടിയായിരുന്നു. ആ ഇസ്ലാമിക രാജ്യം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി ഇവർ ഇറങ്ങിത്തിരിച്ചു. പിന്നെ ഇവരുടെ നേതാക്കളൊക്കെ ജയിലിലായപ്പോൾ ഇവരും മിണ്ടാതിരുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? എന്നും ചൊവ്വാഴ്ചയല്ലല്ലോ, ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളുടെ നേതാക്കളൊക്കെ പുറത്തു വരും. എല്ലാ കാലവും ഇപ്പൊ തീഹാർ ജയിലിന്റെ പിന്നെ വാതിലുകൾക്ക് ഇവരെ സംരക്ഷിക്കാനൊന്നും കഴിയില്ലല്ലോ. ചിലപ്പോൾ ചില വർഷങ്ങൾ എടുത്തെന്നിരിക്കും. ഇവർ ക്ഷമയോടുകൂടി കാത്തിരിക്കുവാണ്. ആ ക്ഷമയ്ക്കാണ് ഇപ്പോൾ വിരാമമുണ്ടായിരിക്കുന്നത്. കാരണം അവർ ഇത്രയും കാലവും ക്ഷമിച്ചു, ഞങ്ങളുടെ നേതാക്കൾ പുറത്തു വരും, അപ്പോൾ വേണം നേതാക്കളും അണികളും ഒരുമിച്ചിരുന്ന് ഇനി എങ്ങനെയാണ് ഈ സ്വതന്ത്ര ഭാരതത്തിൽ മുന്നോട്ട് പോകേണ്ടത് എന്ന് ഇവർക്ക് ചിന്തിച്ച് പ്രവർത്തിക്കാൻ. അതിനുവേണ്ടിയായിരുന്നു ഇവർ ഈ കാണിച്ച പ്രഹസനങ്ങളെല്ലാം. അപ്പോൾ ഒന്നൊന്നായി ഇതാ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. രഞ്ജിത് ശ്രീനിവാസന്റെ ഘാതകർ ആദ്യം തന്നെ പുറത്തു വന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ അണികളൊക്കെ ജാമ്യം കിട്ടുന്നതിന് വേണ്ടി അവർ കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. പല രൂപത്തിലും അവർ വലിയ വലിയ വക്കീലന്മാരെ ഇറക്കി. കാരണം പണമുണ്ടല്ലോ ഇഷ്ടം പോലെ. തുർക്കിയും ഖത്തറും ഒക്കെ പണം കൊടുത്തത് സ്റ്റുഡിയോയ്ക്കെതിരെ ഖത്തർ പണം കൊടുത്തിട്ട് ജമാഅത്ത് ഇസ്ലാമി ഇറക്കി വിട്ടില്ല. അതുപോലെ ശരിക്കും പണമുണ്ട്. ആ പണം ഇറക്കിയാണ് ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവരെ വിമർശിക്കുന്നവർ വളരെയധികം സൂക്ഷിക്കണം. കാരണം എന്തെന്നറിയാമോ? ഇവർക്ക് പിടിയുള്ളത് ചെറിയ രൂപത്തിലുള്ള ആളുകളുമായിട്ടല്ല, ഇവർക്കങ്ങ് കൊമ്പത്താണ് പിടി. നിങ്ങൾ കേട്ടില്ലേ തഹാവുർ ഹുസൈൻ റാണ? തഹാവുർ ഹുസൈൻ റാണ എന്ന മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യപ്രതി, അയാള് കൊച്ചിയിൽ വന്ന് ഏഴെട്ട് ദിവസം താമസിച്ചു. വലിയ ഒരു സിനിമാ താരമാണ് അയാൾക്ക് ചൂട് പകരാൻ പോയത്. ഇയാളെ അവിടെ ചെന്ന് കണ്ട, ഇയാള് കണ്ട ഒരുപാട് ഭീകരന്മാരുണ്ടായിരുന്നു. പോപ്പുലർ ഫ്രണ്ട് നേതാക്കളും ഉണ്ടായിരുന്നു അതിൽ. അപ്പോ ഇവർക്ക് ഇവരിൽ കുറച്ചാളുകൾ അകത്തായാലും ഭയക്കണം. കാരണം ഇവരുടെ അണികൾ ശക്തരാണ്, അവരെന്തിനും മടിക്കാത്തവരാണ്, ചോര കണ്ടറപ്പ് തീർന്നവരാണ്, അവര് ഒന്നിനും മടിക്കില്ല. ഇപ്പോഴിതാ ഈ തഹാവുർ ഹുസൈൻ റാണ കൊച്ചിയിൽ വെച്ച് കണ്ടത് റൌഫിനെയാണ് എന്ന രൂപത്തിൽ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. കാരണം പോപ്പുലർ ഫ്രണ്ടുകാർക്കാണ് ഈ രാജ്യത്തെ തകർക്കേണ്ടത്, നശിപ്പിക്കേണ്ടത്. അവർക്കാണ് ചില ലക്ഷ്യങ്ങൾ, സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കേണ്ടത്. അതിനുവേണ്ടി അവരേതറ്റം വരെയും പോകാൻ മടിക്കാത്തവരാണ് എന്ന് അവര് തന്നെ പറഞ്ഞിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി എട്ട് മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ തഹാവൂർ ഹുസൈൻ റാണയെ കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യയിലെത്തിച്ചത്. അപ്പോൾ ഏറെ നാളത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് അമേരിക്ക റാണയെ ഇന്ത്യക്ക് വിട്ടു നൽകിയത്. അപ്പോൾ റാണ ഇപ്പോൾ എൻ ഐയുടെ കസ്റ്റഡിയിലാണ്. രണ്ടാഴ്ചത്തോളം റാണ എൻ ഐയുടെ കസ്റ്റഡിയിൽ ഉണ്ടാകും. അപ്പോൾ റാണയെ വിശദമായി ചോദ്യം ചെയ്യാൻ വേണ്ടി മുംബൈയിലോ ഡൽഹിയിലോ ഉള്ള ഒരു രഹസ്യ കേന്ദ്രത്തിലോട്ട് കൊണ്ടുപോയി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുൻ Kerala D G P Loknath Behera ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ, അതായത് മുംബൈ അറ്റാക്ക് നടക്കാൻ നടക്കുന്ന ഏകദേശം ഒരു വർഷം മുന്നേ റാണ കൊച്ചിയിൽ വന്നിരുന്നെന്നും അവിടെ താജ് ഹോട്ടൽ ഏകദേശം മൂന്ന് ദിവസത്തോളം താമസിച്ചിട്ടുണ്ടെന്നാണ് ബെഹ്റ പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് ഇദ്ദേഹം ഒരുപാട് ആൾക്കാരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അപ്പോൾ ചില ആൾക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ
രണ്ടായിരത്തി എട്ടിൽ മുംബൈയിൽ നടന്ന ഭീകരാക്രമണ കേസിലെ മുഖ്യ സൂത്രധാരനാണ് തഹാവുർ ഹുസൈൻ റാണ. ഇവനെ സഹായിച്ച ജോർജ് സോറോസ് അടക്കമുള്ള ഗണ്ഡെ കുടുംബത്തിലെ പല ആളുകളുടെയും പേരുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇനിയും എത്രയോ പേരുകൾ പുറത്തു വരാനുണ്ട്. തഹാവുർ ഹുസൈൻ റാണ എൻ ഐ എക്ക് ഒരുപാട് തെളിവുകൾ നൽകിയിട്ടുണ്ട്. അമേരിക്കൻ ജയിലിൽ കഴിഞ്ഞിരുന്ന തഹാവുർ ഹുസൈൻ റാണയെ നരേന്ദ്രമോദിയുടെ പ്രത്യേകമായിട്ടുള്ള റിക്വസ്റ്റ് പ്രകാരമാണ് ശ്രീ ട്രംപ് ഇന്ത്യയിലേക്ക് വിട്ടത്. ചോദ്യം ചെയ്തു വരുംതോറും കൂടുതൽ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ മൂന്ന് ദിവസം കേരളത്തിലെ അൾട്രാ എക്സ്ട്രീം മുസ്ലിമിസ്റ്റ് സംഘടനകളുമായിട്ടൊക്കെ ആയിട്ട് റാണ സംസാരിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. അപ്പോൾ ആരായിരിക്കും അങ്ങനെ തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആരായിട്ടായിരിക്കും റാണ സംസാരിച്ചത്? നമുക്കറിയാം, ഈ റാണ വന്നത് കൊച്ചിയിൽ വന്നത് രണ്ടായിരത്തി ഏഴിലാണ്. രണ്ടായിരത്തി ആറിലാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന തീവ്ര ഇസ്ലാമിസ്റ്റ് സംഘടന രൂപം കൊടുത്തത്. അപ്പോൾ ആ സമയത്ത് റാണ ചിലപ്പോൾ സംസാരിച്ചത് ഈ പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാരായിട്ടായിരിക്കാം എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അങ്ങനെയാണെങ്കിൽ അന്നത്തെ പോപ്പുലർ ഫ്രണ്ടിന്റെ സെക്രട്ടറിക്കായിരുന്ന C A Rauf, M K Faizy അങ്ങനെയുള്ള ആൾക്കാർ റാണയായിട്ട് സംസാരിച്ചിട്ടുണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നേതാക്കന്മാരായിട്ടാണല്ലോ സംസാരിക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ് റാണ കേരളത്തിലെ കൊച്ചിയിൽ താജ് ഹോട്ടലിൽ തന്നെ വന്നത്? താജ് ഹോട്ടൽ നമുക്കറിയാം, അതായത് ഈ കോസ്റ്റൽ ഏരിയയാണ്. അവിടെ ഒരു സ്പീഡ് ബോട്ട് പിടിച്ചിട്ട് പെട്ടെന്ന് വേണം കയറി വരാം. അപ്പോൾ അവിടെ വല്ലതും പ്ലാൻ ചെയ്തോ? റാണയുടെ ഉദ്ദേശം എന്തായിരുന്നു? കൊച്ചിയിൽ വന്ന് താമസിച്ച് മൂന്ന് ദിവസം താമസിക്കുന്ന ഉദ്ദേശം എന്തായിരുന്നു? അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം റാണക്ക് ഒരു പ്ലാൻ ബി ഉണ്ടായിരുന്നു. പ്ലാൻ ബി ഉണ്ടായിരുന്നു വിശദമായി പറഞ്ഞുതരാം. അതായത് ഈ കൊച്ചിയിൽ മുംബൈനെ അപേക്ഷിച്ച് കൊച്ചിയിൽ ഭയങ്കര സെക്യൂരിറ്റി കുറവാണ്. സെക്യൂരിറ്റി സിസ്റ്റം, സെക്യൂരിറ്റി ഇൻഫ്രാസ്ട്രക്ചർ കുറവാണ്, പ്രത്യേകിച്ച് കോസ്റ്റൽ ബെൽറ്റിൽ. അപ്പോൾ മുംബൈയിലെ അറ്റാക്ക് എന്ത് ഇൻ കേസ് എന്തെങ്കിലും കാരണവശാൽ പരാജയപ്പെടുകയാണെങ്കിൽ ഒരു പ്ലാൻ ബി ഓൾവേസ് സെറ്റപ്പ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണോ റാണ കൊച്ചിയിൽ വന്നത് എന്നാണ് ഇപ്പോൾ എല്ലാവരും സംശയിക്കുന്നത്. അത് മുംബൈയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുംബൈ അറ്റാക്ക് എങ്ങനെ ഉണ്ടായത്? അതായത് ഈ പാകിസ്ഥാനിലെ അജ്മൽ കസബും ഏകദേശം പത്ത് പന്ത്രണ്ടോളം പേരും ഒരു മത്സ്യബന്ധന ഇന്ത്യൻ മത്സ്യബന്ധന ബോട്ട് തട്ടിയെടുക്കുകയും അതുവഴിയാണ് മുംബൈയിലോട്ട് കയറി വന്ന് എന്താ പറയുക ഈ കൊളാബ അവിടെ അതുവഴി കയറി വന്ന് ഈ താജ് ഹോട്ടലിലും കൊളാബയിലും അവിടെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ എന്താ പറയുക കയറി അറ്റാക്ക് ചെയ്യുന്ന എല്ലാവരും. അപ്പോൾ അത് പ്ലാൻ എ ആയിരുന്നു. പ്ലാൻ ബി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതാവാം എന്ന.
लिजर्ड्स ने परेशान कर दिया है क्या? तो लिस्बन को हेलो बोलो। बस एक।
ഇതെങ്ങനെ ഇതിനകത്ത് ഗ്രീൻ സ്ക്രീൻ വന്നത്?
ഓക്കെ, അപ്പോ തഹാവൂർ ഹുസൈൻ റാണ എന്ന ഭീകരൻ സംസാരിച്ചത് എം കെ ഫൈസിയുമായിട്ടാണോ? എം കെ ഫൈസിയും റൌഫും ഉണ്ടായിരുന്നു തുടങ്ങിയ വിഷയങ്ങൾ മുമ്പും ഒരുപാട് സംശയങ്ങൾക്ക്, തെറ്റിദ്ധാരണകൾക്ക് ഇടയായിട്ടുള്ള വസ്തുതയാണ്. വരുന്ന വാർത്തകൾ അനുസരിച്ചിട്ടാണെങ്കിൽ ഇവ ഇവരെല്ലാവരും ഇന്ത്യാ വിരുദ്ധരല്ലേ? ഇവർക്കെല്ലാവർക്കും ലക്ഷ്യം ഒന്നു തന്നെയല്ലേ? ഇന്ത്യയെ തകർക്കണം. അതിനുവേണ്ടി ഒരു പക്ഷേ ഇവർ ഒരുമിച്ചിരിക്കാം.
ഏറി അറ്റാക്ക് ചെയ്യുന്ന എല്ലാവരും. അപ്പോൾ അത് പ്ലാൻ എ ആയിരുന്നു. പ്ലാൻ ബി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതാവാം എന്നാണ് ഇപ്പോൾ സോഷ്യൽ സോഷ്യൽ മീഡിയ അല്ല, ഇത് ചില ആൾക്കാർ, ഇതുമായി ബന്ധപ്പെട്ട മേഖലയിൽ വിരമിച്ച ആൾക്കാർ, പ്രത്യേകിച്ച് ഈ സെക്യൂരിറ്റി റിലേറ്റഡ് കേന്ദ്ര സർക്കാർ വിരമിച്ച ഉദ്യോഗസ്ഥർക്ക് പറയുന്നത് റാണ കൊച്ചിയിൽ വരുന്നതിന്റെ വന്നതിന്റെ ഉദ്ദേശം ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും പ്ലാൻ ബി ഉണ്ടായിരിക്കാം. ഇൻ കേസ് മുംബൈ അറ്റാക്ക് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പ്ലാൻ ബി എന്ന രീതിയിൽ കൊച്ചി അറ്റാക്ക് ചെയ്യുക, താജ് ഹോട്ടൽ അറ്റാക്ക് ചെയ്യുക, സെയിം അറ്റാക്ക് ഇവിടെ എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ള ഒരു പ്ലാൻ ബി അവർക്ക് ഉണ്ടാകാം എന്നാണ് ഇത്തരത്തിലുള്ള ആൾക്കാർ പറയുന്നത്. അപ്പോൾ അതിനുവേണ്ട സഹായങ്ങൾ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണോ റാണ കൊച്ചിയിലെത്തിയിട്ട് ഇത്തരത്തിലുള്ള പി എഫ് ഐ പോലുള്ള സംഘടനകളുമായി സംസാരിച്ചത് എന്നുള്ള സംശയം ഇപ്പോൾ വരുന്നുണ്ട്. ആകാം, അതിൽ തെറ്റ് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ തിയറികളൊക്കെ എന്താ പറയുക, മുംബൈയിൽ നടന്ന ഒരുപാട് കാര്യങ്ങൾ കൂട്ടിയിണക്കി നോക്കുമ്പോൾ, കണക്ട് ചെയ്ത് നോക്കുമ്പോൾ റാണ കൊച്ചിയിൽ വന്ന് പി എഫ് ഐയുടെ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ടാവാം. അതിന് ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. എന്താണ് റീസൺ ഞാൻ പറഞ്ഞുതരാം. അത് മുംബൈ അറ്റാക്ക്, അതായത് ഇന്ത്യയുടെ ഫൈനാൻഷ്യൽ ക്യാപിറ്റൽ നടന്നൊരു അറ്റാക്ക്. അതായത് അവിടെ അത്രയും സെക്യൂരിറ്റി സിസ്റ്റംസ്, സെക്യൂരിറ്റി സർവൈലൻസ് ഒക്കെ ഉള്ള സ്ഥലമാണ് മുംബൈ. അപ്പോൾ ആ ഒരു സ്ഥലത്ത് കയറി അറ്റാക്ക് ചെയ്യണമെങ്കിൽ എന്താ പറയുക, ഇവർക്ക് പ്രാദേശിക സഹായം കിട്ടിയിട്ടുണ്ടാകാം. ഇപ്പോൾ ഇന്ത്യൻ മത്സ്യബന്ധന ബോട്ട് തട്ടിയെടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും എവിടെയും പരാമർശിക്കുന്നില്ല. ഈ മുംബൈ അറ്റാക്കിന്റെ കേസുമായി ബന്ധപ്പെട്ട പല പല ഒരുപാട് ഡോക്യുമെന്റ്സിലും എന്താ പറയുക, ഒരുപാട് റെക്കോർഡ്സിലൊന്നും ഇന്ത്യൻ ഫിഷർമാൻസിന്റെ ബോട്ട് തട്ടിയെടുത്ത കാര്യം ഒരിടത്തും മെൻഷൻ ചെയ്യുന്നില്ല. അപ്പോൾ അത് തട്ടിയെടുത്തതാണോ ആരെങ്കിലും കൊടുത്തതാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും എന്താണ് അതൊക്കെ അന്വേഷണ പരിധിയിൽ വരുന്ന കാര്യമാണ് കേട്ടോ.
കണ്ടോ,
അപ്പോൾ എന്താ പറയുക, അപ്പോൾ അതിന് ആൾക്കാർക്ക് നോർമൽ സാധാരണ ആൾക്കാർക്ക് സംശയം ജനിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മത്സ്യബന്ധന ഇന്ത്യൻ മത്സ്യബന്ധന ബോട്ട് തട്ടിയെടുത്തിട്ടാണ് അവർ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അത് വിശ്വസനീയമല്ല. അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും തരത്തിൽ എന്താണ് മത്സ്യബന്ധന ബോട്ടുകൾക്ക് എന്തെങ്കിലും തരത്തിൽ ഈ സെക്യൂരിറ്റി സിസ്റ്റമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എന്തെങ്കിലും ഒരു അലാറം സിസ്റ്റം എല്ലാ ബോട്ടിലും ഉണ്ടാകും. എല്ലാ മത്സ്യബന്ധന ബോട്ടുകൾ ബോട്ടുകളിലും ഈ നാവികരായിട്ട് ബന്ധപ്പെടാൻ എന്തെങ്കിലും system, G P S system അതൊക്കെ ഉണ്ടാകാം ഉണ്ടാകുമായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് എന്താ പറയുക, എന്തെങ്കിലും ഇങ്ങനെ പിടിച്ചെടുക്കുമ്പോൾ അവർ അലാറം കൊടുക്കില്ലേ? അപ്പോൾ അതും കൊടുത്തില്ല. That means എന്തോ ഒരു പ്രാദേശിക സഹായം അവർക്ക് ഇങ്ങനെ കയറി വരാൻ വേണ്ടിയിട്ടുള്ള സഹായം കിട്ടിയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ആ പ്രാദേശിക സഹായം കിട്ടിയതുകൊണ്ടാണ് അവർക്ക് പെട്ടെന്ന് എന്താ പറയുക, ഈ കരയിലോട്ട് വന്നിട്ട് വണ്ടി പിടിച്ച് ഓരോ സ്ഥലത്ത് പോയിട്ട് താജിലേക്ക് കയറാൻ.
ഞാനൊക്കെ ആദ്യം വിചാരിച്ചത് ഇത് എനിക്കു മാത്രമുള്ള സംശയമായിരുന്നെന്നാ. പക്ഷേ ആദ്യം തന്നെ ഈ തഹാവൂർ റാണയുടെ വിഷയത്തില് എല്ലാവരും തഹാവൂർ റാണ തഹാവൂർ റാണ എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് തഹാവൂർ ഹുസൈൻ റാണ എന്ന് പറയാത്തത്? അതുപോലെ ഹെയ്ലിയുടെ പേരും അങ്ങനെ തന്നെയാണ് ഇവർ പറയുന്നത്. എന്തുകൊണ്ടാണ് ഇവരുടെയൊന്നും ശരിയായിട്ടുള്ള മുഹമ്മദിയൻ നാമങ്ങൾ പുറത്തു വരാത്തത് എന്ന് ഒരുപാട് ആലോചിച്ചു. ഇതാണ് കാരണം. ഇവരെ വിമർശിക്കണമെങ്കിൽ ഭയക്കണം. ഇവരെന്തിനും മടിക്കാത്തവരാണത്രേ. ഇവര് നമ്മളെ അങ്ങോട്ട് ഇല്ലാതാക്കാൻ യാതൊരു മടിയും ഉണ്ടാകില്ല. അപ്പൊ പോപ്പുലർ